എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് തിങ്കളാഴ്ചവ്രതം എപ്രകാരമാണ് എടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അധ്യായത്തിലേക്ക് സ്വാഗതം. തിങ്കളാഴ്ചവ്രതം സ്ത്രീകൾ ദീർഘമംഗല്യത്തിനും മംഗല്യദോഷ പരിഹാരത്തിനും കന്യകമാര് നല്ല ഭർത്താവിനെ ലഭിക്കുവാനും വേണ്ടിയാണ് ഈ വ്രതം അനുഷ്ഠിക്കുന്നത്. ഉമാമഹേശ്വര ക്ഷേത്ര ദർശനം കൂടുതൽ ഉത്തമമാണ്. സാധിക്കാത്തവര് ശിവക്ഷേത്ര ദർശനം നടത്തിയാലും മതിയാകും. ശിവപാർവതിമാരുടെ സ്തുതികൾ ജപിക്കുന്നത് ഉത്തമമാണ്. ഞായറാഴ്ച മുതൽ ശുദ്ധിവൃത്തിയോടെ വേണം വ്രതം അനുഷ്ഠിക്കാനും പാലിക്കുവാനും. വ്രതം അനുഷ്ഠിക്കുന്ന ദിവസം പകലുറക്കം പാടുള്ളതല്ല. അന്നേ ദിവസം രാവിലെ കുളിച്ച് വൃത്തിയായി ശിവക്ഷേത്ര ദർശനം നടത്തി മഹാദേവന് കൂവളത്തിൻ്റെ ഇല മാല വഴിപാടായി നടത്തുന്നതും അതിനോടൊപ്പം തന്നെ ജലധാര, പിൻവിളക്ക് തുടങ്ങിയവ വഴിപാടായി നടത്തുന്നതും വളരെ ഉത്തമമാണ്. അന്നേ ദിവസം പ്രാർത്ഥിക്കുമ്പോൾ മഹാദേവന്റെ വാഹനമായ നന്ദികേശനെയും കൂടി പ്രാർത്ഥിക്കുവാൻ ഓർക്കുക. അന്നേ ദിവസം എത്രത്തോളം നമുക്ക് മഹാദേവൻ്റെയും പാർവതീദേവിയുടെയും മന്ത്രങ്ങളും നാമങ്ങളും ജപിക്കാൻ കഴിയുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അതുപോലെ വിവാഹം കഴിഞ്ഞ് ദാമ്പത്യത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ ദുഃഖങ്ങളോ അനുഭവിക്കുന്ന സ്ത്രീകൾക്കും ഈ ഒരു വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ദാമ്പത്യത്തിൽ പൊരുത്തക്കേടുള്ളവരാണെങ്കിൽ ഭർത്താവിൻ്റെ പേരിൽ എല്ലാ തിങ്കളാഴ്ചയും ജലധാര വഴിപാടായിട്ട് നടത്തുന്നത് വളരെ ഉത്തമമാണ്. പങ്കാളിയുടെ സ്വഭാവ ദൂഷ്യങ്ങൾ മാറുവാനും അന്നേ ദിവസം നിങ്ങൾക്ക് വ്രതമനുഷ്ഠിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. എല്ലാ സ്ത്രീകളും കഴിയുന്ന തിങ്കളാഴ്ചകളിൽ തിങ്കളാഴ്ച വ്രതമനുഷ്ഠിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് ഓർക്കുക. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.